ഓരോ സംഘടനയിലാണ്, മതപരമായിട്ടുള്ള സംഘടനയിലാണ് ജനിക്കുന്നത്. ആ ജനിച്ച കുട്ടികൾക്ക് ദീനി നേരത്തെ പറഞ്ഞ മതപരമായ അറിവ് കിട്ടാൻ ഓരോ പ്രസ്ഥാനങ്ങൾക്കും എൽ കെ ജി മുതൽ ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ കൊടുക്കുന്ന അനേകം സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ പഠിച്ചു പോയിട്ട് പിന്നെ ഖുർആനിനെയും ഇസ്ലാമിനെയും പ്രവാചകനെയൊക്കെ സമീപിക്കും. അപ്പോൾ ഉണ്ടാവുന്നൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ തന്നെ ചെരുപ്പൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചു, ഇപ്പൊ അതിനനുസരിച്ച് കാല് മുറിച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ മുറിവുകളുടെ ദുർഗന്ധവും അവിടെ നിന്ന് വരുന്ന ചലവും രക്തവും വേദനയൊക്കെയാണ് ഇപ്പോൾ ഉമ്മത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേണ്ട എന്നല്ല. ഏതായിരുന്നാലും നമ്മുടെ ഈ കലാലയങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള അവകാശവാദങ്ങളുമായി പഴയകാലത്തിനേക്കാളൊക്കെ ഒരുപാട് പുരോഗമിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ബിരുദങ്ങൾ, ഒരുപാട് ഡോക്ടറേറ്റ് എടുത്തവർ, എല്ലാം കൊണ്ടും അറിവ് കൊണ്ട് സമ്പന്നമായ നല്ലൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ഈ അറിവ് എങ്ങനെയാണ്, എന്തിനാണ് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നേരത്തെ സൂചിപ്പിച്ച അവൻ ഏറെ ഇഷ്ടപ്പെട്ട് തന്ന, തൃപ്തിപ്പെട്ട് തന്ന ദീൻ, അതിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ വ്യക്തമായ സുതാര്യമായിട്ടൊരു വഴിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ആ വഴിയിലൂടെ ലക്ഷ്യത്തിലെത്താനാണ് ഈ ദീന് നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. അതിന്റെ പഠനമാണ് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ഒരു പഠനം, അതിന്റെ ആ പഠനത്തിന്റെ തുടക്കമാണ് നേരത്തെ നമ്മൾ കേട്ടത്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതിന്റെ തുടക്കമായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ആദ്യ പാഠമായിരുന്നു വായിക്കുക എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ് അടിസ്ഥാനം, അതാണ് ഇവിടെ സ്ഥാപിക്കാനുള്ളത്. അത് സ്ഥാപിതമാകുന്നതിലൂടെ ലോകം തന്നെ മാറും, രാജ്യം മാറും, ജനങ്ങൾ മാറും, വ്യവസ്ഥിതി മാറും, അവസ്ഥകൾ മാറും, ഭരണം മാറും. എല്ലാം മാറാനുള്ളൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതിന്റെ പഠനം ആരംഭിക്കുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അത് അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു ഇഖ്റ. പ്രവാചകൻ പറഞ്ഞു, മാ നബി ഖാരിയൻ, ഞാൻ എഴുത്തും വായനയും അറിയുന്ന ആളല്ല. പക്ഷെ അള്ളാഹു പറഞ്ഞു പഠിച്ചേ പറ്റൂ. അങ്ങനെ ഗാർ ഹിറ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ ഇറങ്ങി വന്ന് പള്ളിക്കൂടത്തിലേക്ക് അക്ഷരം പഠിക്കാൻ പോവുകയല്ല ചെയ്തത്. ഈ പള്ളിക്കൂടത്തിലേക്ക് അക്ഷരം പഠിക്കാൻ പോകുന്നതിനൊക്കെ ഇപ്പൊ പുതിയ രീതികളുണ്ടായി. പണ്ട് നമ്മൾ ഹരിശ്രീ കുറിക്കുക എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ തോന്നിയിരുന്നു. അതൊക്കെ നമ്മുടെ പള്ളിയിലേക്കും മദ്രസയിലേക്കും ഇപ്പൊ കടന്നു വന്നു. ഇപ്പൊ കയ്യിലെഴുതി കൊടുക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നാക്കിലൊക്കെ എഴുതി കൊടുക്കും, അതൊക്കെ സർവ്വസാധാരണയാവും. അങ്ങനെയുള്ളൊരു പഠനവും അതിന്റെ ബിരുദവും ബിരുദാനന്തര ബിരുദവും L K G U K G മുതൽ നമ്മൾ അതാ ഇവിടെ കാണുന്നത്. അതിലുപരി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു പഠനമുണ്ട്. ആ പഠനം എങ്ങനെയായിരിക്കണം എന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അത് പഠിക്കുന്നതിലുപരി അതൊരു പ്രവർത്തനത്തിന്റെ പഠനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണ് ഈമാൻ, ഈമാനിന്റെ അടിസ്ഥാനമത്. പക്ഷെ അത് വെറും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു വാക്കല്ലത്. അതേപോലെ നമ്മുടെ ആചാരങ്ങളോ മറ്റോ നടത്താനുള്ള ഒരു ചില ദിക്റുകളൊക്കെ സ്ഥാപിക്കുക, അത് കൃത്യമായിട്ട് കൊണ്ട് നടത്തിക്കൊണ്ടുപോവുക, പന്ത്രണ്ട് മാസം കൂടുമ്പോൾ അതിന്റെ വാർഷികം, ഒന്നാം വാർഷികം, രണ്ടാം വാർഷികം, അതൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിലാണല്ലോ നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ഈ സാധനം. അങ്ങനെയല്ല അതിന് ഈമാനുമായിട്ട് ബന്ധം. അതൊരു വിമോചന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അടിസ്ഥാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതൊരു വിമോചനത്തിന്റെ ഒരു അടിസ്ഥാനമാണ്. ആ വിമോചനം ഇന്ന് ലോകത്തിന് ഏറെ ആവശ്യമായ ഒരു ഘട്ടത്തിലാണ് ഉള്ളത്. ഇതിന്റെ തന്നെ ആളുകളെ മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യം ഈ പറഞ്ഞ അവസ്ഥകളിൽ നിന്നൊക്കെ അവരെ മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇവരെക്കാൾ മഹാഭൂരിപക്ഷം കിടക്കുന്ന നമ്മുടെ നാട്ടിലും ലോകത്തുമുള്ള മനുഷ്യരെ മുഴുവൻ വിമോചിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇഖ്റ മുതൽ തുടങ്ങി അതിന്റെ അവസാനം വരേക്കും ഇറങ്ങിയിട്ടുള്ള മുഴുവൻ പരിശുദ്ധ ഖുർആനിന്റെ എല്ലാം വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ സംരക്ഷിച്ചിട്ടുകൊണ്ട് നമ്മുടെ കരങ്ങളിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. കുറെ സൂറകൾ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കഴിയില്ല പടച്ചോനെ എന്ന് പറയാൻ പറ്റുമോ? കുറെ ആയത്തുകൾ കാണാനും എന്ത് ചെയ്യാൻ, ഞങ്ങൾ ഗതിമുട്ടി നിൽക്കുക, ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ പ്രവാചകൻ, ഈ ഖുർആനിന്റെ വിശദീകരണമായ പ്രവാചകൻ അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്, കൈഫ തക്ഫുറൂന ബില്ലാ, കൈഫ തക്ഫുറൂന ബില്ലാഹ് വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹി വഫീകും റസൂലു. അള്ളാഹു ചോദിക്കണം, എങ്ങനെ നിങ്ങൾക്ക് നിഷേധികളാവാൻ കഴിയും? ഇതാ അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എല്ലായിടത്തും. നമ്മുടെ ഹാൻഡ്സെറ്റിൽ തന്നെ മൂന്നും നാലും പരിഭാഷയൊക്കെയുള്ള, പണ്ട് അത് കല്ലിലും തോലിലൊക്കെ ആയിരുന്നു നമ്മൾ കേട്ടത്. കല്ലിലെഴുതി വെച്ചു, എല്ലിലെഴുതി വെച്ചു എന്നൊക്കെ. പിന്നെ ചൈനക്കാരൊക്കെ കടലാസ് കണ്ടപ്പോ കടലാസിലേക്ക് വന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ നമ്മുടെ പുസ്തകത്തിലേക്ക് വന്നു. ഇപ്പൊ കടലാസൊന്നുമില്ല, ഇപ്പൊ നമ്മുടെ ഫോണിന്റെ സ്ക്രീനിൽ കാണാം. കുറച്ചു കഴിഞ്ഞ് ഈ സ്ക്രീനിലും അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ കാണാം. അപ്പൊ അള്ളാഹു ചോദിക്കാനോ, വാന്തും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ആയത്തുകൾ എവിടെയും പുള്ളിക്കോ വള്ളിക്കോ മാറ്റമില്ലാതെ ഓതി കേൾപ്പിക്കപ്പെട്ട് കൊണ്ടേയിരിക്കുന്നു. എങ്ങനെ നിങ്ങൾക്ക് നിഷേധികളാവാൻ കഴിയും? വഫീക്കും റസൂലും, അള്ളാഹുവിന്റെ ദൂതൻ നിങ്ങളിലുണ്ട്, അവിടെ നിങ്ങൾക്കിടയിലുണ്ട്. അവിടെ നമുക്ക് നമുക്ക് സ്വന്തം ഏറ്റവും അടുത്ത ഉപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഉമ്മാന്റെ ഉമ്മ ഉപ്പാന്റെ ഉപ്പ, അവരെ കുറിച്ചൊക്കെ എന്ത് വരാൻ നമുക്ക് നമ്മളവരെ മറന്നുപോയി. നേരെ ജീവിച്ചിരിപ്പെട്ടതിന് ബന്ധം പൂർണ്ണമായ ബന്ധമല്ല, ഇനി മരിച്ചുപോയി എന്ന് വെക്കാം. കുറച്ചു കാലൊക്കെ എന്തോ ഒരു ഒരു ഒന്നോ രണ്ടോ ആണ്ടൊക്കെ കഴിക്കും, അതോടുകൂടെ കഴിഞ്ഞു. ഇടയ്ക്കൊക്കെ സിയാർത്തുണ്ടായിരുന്നു, ഇപ്പൊ നമുക്കറിയില്ല. പ്രവാചകനെ കുറിച്ചോ നമുക്ക് എല്ലാം അറിയാം. ഏത് മുസ്ലിമിനും അറിയാം വഫീഖും റസൂലും. ഈ ഒരു രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് അതിനെ നമുക്ക് സുരക്ഷിതമാക്കി നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു. അങ്ങനെയുള്ള അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് എങ്ങനെയാണ് സ്ഥാപിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. ആ ലാ ഇലാഹ എന്ന് പറഞ്ഞ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഏതാനും ചില ആചാരങ്ങളും ദിക്റുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക ലൈറ്റിലോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലോ ഇരുട്ടിലോ ഒക്കെ ചെല്ലുന്ന ചില പദങ്ങളല്ല അത്. പിന്നെ അങ്ങനെ വിശ്വാസവുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല അത്, അത് മനുഷ്യന്റെ തന്നെ നിലനിൽപ്പിന്റെ ആധാരമാണ്. മനുഷ്യന്റെ നിലനിൽപ്പ് പോലും മുസ്ലിങ്ങളുടെയല്ല, ലോകത്ത് തന്നെ മനുഷ്യന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേറെ കുറെ മനുഷ്യരല്ലാത്ത മനുഷ്യർ, മൃഗീയമായിട്ടുള്ള മനുഷ്യർ, മൃഗത്തിൻ്റെതായ മനുഷ്യർ, അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക മനുഷ്യന്റെ തന്നെ നിലനിൽപ്പ്. മനുഷ്യന്റെയല്ല, ഈ ഭൂമുഖത്തിൽ മറ്റ് ജീവികളുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. മറ്റ് ജീവികൾക്ക് പോലും ഇടമില്ലാത്ത അവസ്ഥ വന്നു. അന്തരീക്ഷം, അതിലെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസ്ഥയിൽ അത് നിലനിൽപ്പിന്റെ അടിസ്ഥാന വചന വചനമാണത്. അത് മനുഷ്യന്റെ വിമോചനത്തിൻ്റെതാണ്, സർവ്വ വസ്തുക്കളുടെയും വിമോചനത്തിൻ്റെതാണ് എന്നല്ല, അതിലുപരി സൗഖ്യത്തിന്റെയും സമാധാനത്തിന്റെയുമാണ്.
അതിനെല്ലാം കൂടിയിട്ട് സ്ഥാപിച്ചതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഈ രീതിയിലുള്ള പഠനം കുറെ കാലമായിട്ട് അപ്രത്യക്ഷമായി അത് വഴിമാറി വേറെ ഈ തരത്തിലുള്ള അവകാശവാദങ്ങളിലേക്ക് വരികയും ഇസ്ലാമിന്റെ ഓരോ ഇബാദത്തുകളും ആചാരപരമായി മാറുകയും അതിന്റെ പഠനങ്ങളും മറ്റൊക്കെ ചില മാമാങ്കങ്ങളും ഉത്സവങ്ങളുമായി മാറി. അടിസ്ഥാന വിഷയങ്ങൾ ഇപ്പൊ വാഴുന്ന മാമാങ്കം, അതേപോലെ ദിക്ർ ഉത്സവം, ദുആ സമ്മേളനമൊക്കെ ഇങ്ങനെ അത് വഴിതെറ്റിപ്പോയി. അപ്പൊ അവിടെ നിന്ന് അതിന് നേതൃത്വം കൊടുക്കുക, അതിന്റെ സ്ഥാനപതികളാവുക, അതാണല്ലോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ ആളുകൾ. അപ്പൊ ഇതിന്റെ പഠനം എവിടെ വെച്ചോ വഴിമാറിപ്പോയി. ആ വഴിമാറിപ്പോയത് തിരിച്ചു വന്നുകൊണ്ട് അതിന്റെ ആദ്യഘട്ടത്തിലേക്ക് എത്തിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ ഉയർന്ന വിദ്യാഭ്യാസം നമ്മോടെന്താ പറയുന്നത്? ഈ പറഞ്ഞ ആളുകൾ ഈ ഉയർന്ന വിദ്യാഭ്യാസം വിദ്യാഭ്യാസം പഠിച്ചു പഠിച്ചു അതിനു മുകളിൽ പഠിച്ചു വീണ്ടും പഠിച്ചു അവരെന്താ പറയുന്നത്? അവർ പറയുന്നു, ഇവിടെ മണ്ടാ മുങ്കം മുങ്കറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി ഫൈലം യസ്തതി ഫബിലിസാനിഹി ഫൈലം യസ്തതി ഫബിഖൽബിഹി. ഇവിടെ നേരത്തെ മനുഷ്യനടക്കമുള്ള എല്ലാവരുടെയും നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന മുങ്കർ, അതിന് മുങ്കർ എന്ന ഖുർആന്റെ ഭാഷ മുങ്കർ, മറ്റൊന്ന് മാറൂഫ്. ഇവിടെ സ്ഥാപിക്കേണ്ടത് മാറൂഫ. മാറൂഫായി വരുമ്പോ മനുഷ്യനും മുസ്ലിങ്ങൾക്കും എല്ലാ ജാതിക്കാർക്കും ഇവിടെ സുഖമായി ജീവിക്കാനും വാഴാനും എല്ലാ ജീവികൾക്കും പ്രകൃതിക്ക് പോലും യാതൊരു പരിക്കും പറ്റാതെ സുഖമായി ഇവിടെ നിലകൊള്ളാൻ പറ്റും. അതാ മാറൂഫ്. ആ മാറൂഫ് സ്ഥാപിക്കണമെങ്കിൽ മുങ്കർ എന്ന് പറയും തിന്മ എടുത്തു മാറ്റണം. അപ്പൊ തിന്മ കണ്ടാൽ അതതിന്റെ സർവ പണവും വിടർത്തിക്കൊണ്ട് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് ഭീകര രൂപം കൊണ്ട്. അതിനെ കോമ്പനികളിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ കൊത്തിക്കൊണ്ടിരിക്കുന്നു, അവര് പ്രഹരിച്ചുകൊണ്ടിരിക്കുന്നു, കൊന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, നിങ്ങൾ സിറിയയിലേക്ക് പോയി നോക്കൂ. ഇപ്പൊ അവിടെ വലിയ യാങ്കി എന്താ പറയുന്നത്? റഷ്യയോടൊപ്പം ഞങ്ങൾ സഹകരിക്കാം സിറിയയിൽ സമാധാനത്തിന് വേണ്ടി. ഇന്നുകൂടി പറഞ്ഞത് കണ്ടു. എങ്ങനെ സമാധാനം? സിറിയയിലുള്ള മനുഷ്യരെ കൊന്നുകളയാ. അങ്ങനെയാണ് സമാധാനം ലോകത്തുണ്ടാക്കുന്നത്. ജപ്പാനിൽ ബോംബിട്ട് അണുബോംബിട്ട് ഒരുപാട് ആളെ കൊന്ന് സമാധാനം ഉണ്ടാക്കി. ഇതാണ് ഇതാണ് സമാധാനം.
അപ്പൊ ഈ ഒരു തരത്തിലുള്ള മുങ്കർ അത് എല്ലായിടത്തും നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുങ്കറുകളെ കൈകൊണ്ടെടുത്ത് മാറ്റണമെന്നാ, കൈകൊണ്ടെടുത്തത് മാറ്റണം. ആ മുങ്കർ ഇനി ഞാൻ നേരെ ഈ പറഞ്ഞ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മുങ്കർ അതിന്റെ പരിഷ്കരി അതിന്റെ ഏറ്റവും പഴയ ഏറ്റവും പഴയ പുരാതന രീതിയായിരുന്നു ആറാം നൂറ്റാണ്ടിലെ അവസാനവും ഏഴാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിൽ ആദ്യവും എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് എന്നേക്കുമായിട്ട് ലോകാവസാനം വരേക്കുമുള്ള മുഴുവൻ ജന ജനങ്ങളുടെ മുഴുവൻ ഭൂമിയുടെയും എന്നുമൊക്കെ ലോകത്തിലെ തന്നെയും നിലനിൽപ്പിനും സൗഖ്യത്തിനും വിമോചനത്തിനും വേണ്ടി വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ഘട്ടത്തിലാണ് വന്നത്. അവിടെ എല്ലാ മുങ്കറും എടുത്തുമാറ്റി, കൈകൊണ്ടെടുത്തു മാറ്റി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുങ്കറുടെ കൈകൊണ്ട് എടുത്തു മാറ്റണം, അതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ നാക്കുകൊണ്ട് എടുത്തു മാറ്റണം. നമ്മുടെ ദീനിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആളുകളെന്താ പറയുന്നത്? നമുക്ക് രണ്ടിനും കഴിയില്ല, ഹൃദയം കൊണ്ട് മാറ്റണം. അപ്പൊ ഹൃദയം കൊണ്ട് വെറുക്കണം. അപ്പൊ ഹൃദയം കൊണ്ട് വെറുത്തുകൊണ്ട് നമുക്കിങ്ങനെ സുഖമായി വാഴാം. ഹൃദയം കൊണ്ട് വെറുപ്പുണ്ടായാൽ മതി. പക്ഷെ നമ്മൾ ആലോചിക്കണം, ഈ ഹൃദയം കൊണ്ടുള്ള ഈ വെറുപ്പ് വരുന്നത് ഏതിൽ നിന്നാ? ഭയത്തിൽ നിന്നാണ്. ലാ ഇലാഹ സർവ്വഭയവും നിൽക്കാണ്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞ കാരണം എന്താ? ഈമാനുമായി ബന്ധപ്പെട്ട. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അമീന എന്നതിന്റെ ആമന, അമീന നിർഭയനായി എന്നതിന്റെ ആമന എന്ന പദത്തിൽ നിന്നാ. ആമന എന്ന പദം നിർഭയമാക്കി എന്ന, നിർഭയമാക്കി, മുഅ്മിൻ നിർഭയമാക്കുന്നവൻ. അപ്പോൾ ഞാൻ ഈമാനുള്ള ആളായി കഴിഞ്ഞാൽ എന്നെ ഞാൻ പേടി തീർത്തു. കാരണം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവനാ എന്നെ ഇല്ലായ്മയിൽ ഉണ്ടാക്കിയത്, സൃഷ്ടിച്ചത്, തീറ്റിപ്പോറ്റുന്നത്, അവനാ മരിപ്പിക്കുന്നത്. അവൻ രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കും, അവൻ ചോദ്യം ചെയ്യും, അവൻ രക്ഷിക്കും, ശിക്ഷിക്കും, മറ്റാർക്കും ഒരു അധികാരവുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടിമപ്പെടാൻ, അനുസരിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നുമില്ല. മഹാനായ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തെ അദ്ദേഹമാണ് ഏറ്റവും വലിയ വിമോചകനായിട്ട് നമുക്ക് മോഡലായിട്ട് ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഇരുപത്തഞ്ച് പേരെ ഖുർആൻ പ്രത്യേകമായിട്ട് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. വമിൻഹും മൻ ലം നഖ്സുസ് അലൈക. ഇനി ഇങ്ങനെ പേരെടുത്ത് ചരിത്രം പറയാത്ത അനേകം പ്രവാചകന്മാരുണ്ട്. ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അനേകം പ്രവാചകന്മാരിൽ നൂറ്റി മുപ്പത്തി ആറ് തവണ നമ്മുടെ പ്രവാചകന്റെ പേര് പോലും നാല് വട്ടം ഖുർആനുള്ളൂ, നാല് തവണ, നൂറ്റി മുപ്പത്തി ആറ് തവണ പറയുകയും അദ്ദേഹത്തിന്റെ സമുദായത്തെക്കുറിച്ച് എത്രയില്ലാതെ ഖുർആൻ പരാമർശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമുക്ക് മോഡലായിട്ട്, നമുക്ക് മാതൃകയായിട്ട്. ആ മൂസ അലൈഹി സ്വലാം തന്റെ നാട്ടിൽ നിന്ന് ഫറോവയുടെ കൊട്ടാരത്തിൽ വളർന്നുകൊണ്ട് ഒരു യുവത്വത്തിലേക്ക് കടന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ആ ജന്മനായുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതപരമായ വികാരം അവിടെ ചില പ്രകടനങ്ങളുണ്ടാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ നാട് വിടേണ്ടി വന്നു. അങ്ങനെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ മദീനയിലേക്ക് പോകുന്നത്. അവിടെ ഒരുപാട് കാലം ആട് മേയ്ക്കുന്ന ജോലിയെടുത്ത് കല്യാണം കഴിച്ചു, ഭാര്യയും കുട്ടിയെയും കൊണ്ടിട്ട് തിരിച്ചു വരാം. ഉപരിനാഗത്തെ ഞാൻ ഈജിപ്തിലേക്കൊന്ന് തിരിച്ചു പോയാൽ എന്റെ നാട്ടിലേക്ക്, അവിടെയാണല്ലോ എന്റെ കുടുംബക്കാരൊക്കെ ഉള്ളത്, അവിടെയാണ് എന്റെ സമുദായമുള്ളത്. എന്തായിരിക്കും ഇപ്പൊ അവരുടെ അവസ്ഥ? ഇങ്ങനെ തിരിച്ചു വരുമ്പോ രാത്രിയായി, ഇരുട്ടായി, എന്ത് ചെയ്യും? ഒരു വഴിയുമില്ല. അപ്പോഴാണ് എവിടെയോ ഒരു വെളിച്ചം കാണും, നാല് ഭാഗത്ത് ഒരു വെളിച്ചം. അപ്പൊ ഭാര്യയോട് പറഞ്ഞു, ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോ അവിടെ ചെന്നാൽ എന്തെങ്കിലും വിവരം കിട്ടും, എങ്ങോട്ടാ പോകേണ്ടതോ വിവരം കിട്ടും, അല്ലെങ്കിൽ ഞാൻ വെളിച്ചവുമായിട്ട് വരാം. നേരെ അങ്ങോട്ട് ചെന്നപ്പോ എന്താ പറഞ്ഞത്? ഇന്നനി അനല്ലാ. ചുരുക്കത്തിൽ വിശദമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഇന്നനി അനല്ലാ. താങ്കളിപ്പോ എവിടെയാണ്? ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, പരിശുദ്ധ തുവാ താഴ്വരയിലാ താങ്കളുള്ളത്. അങ്ങ് ഈ വെളിച്ചം കണ്ടു പറ്റിയല്ല, അങ്ങ് എവിടെയുള്ളത് ഇപ്പോ? തുവാ താഴ്വരയിൽ, ബിൽ വാദിൽ മുഖദ്ദസി തുവാ. എന്നിട്ട് പറയും, ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഇലാഹില്ല. അതിന്റെ പഠനമാണ് നമുക്കിവിടെ നടക്കുന്നത്. ഞാനല്ലാതെ ഇലാഹില്ല, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറയുമ്പോ ഞാൻ മൂമിനായി, ഞാൻ പേടി തീർത്തു, എനിക്ക് പേടിയില്ല. പിന്നെ മുഅ്മിൻ എന്ന പേടിയില്ല, പേടിയില്ലാതെയാക്കുന്നവൻ വിശ്വാസി എന്നല്ലല്ലോ അർത്ഥം, ആണോ? ആണെങ്കിൽ അള്ളാഹുടെ അസ്മാഉൽ ഹുസ്നയിൽ ഒരു പേരേതാ? ഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിൻ. അപ്പൊ അള്ളാഹു മുഅ്മിനാണ്, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മുഅ്മിനാണ്. അപ്പൊ അള്ളാഹുവിന്റെ പേരെ മുഅ്മിൻ. ആ മുഅ്മിൻ തന്നെ നമ്മൾ, ആ സുഖം തന്നെ നമ്മളെടുത്ത് തഖല്ലഖൂ ബി അഖ്ലാഖില്ല, അള്ളാഹുവിന്റെ ഖലീഫയെ നമ്മൾ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. ഈ ഭൂമിയും ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടാക്കി അള്ളാഹുവിന്റെ പ്രതിനിധിയാണ് നമ്മൾ. അപ്പൊ അള്ളാഹുവിന്റെ ജോലിയെ നമുക്കിവിടെ ചെയ്യാനുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ ഗുണങ്ങൾ നമ്മൾ അതിൽ നിന്ന് ചോർത്തിയെടുക്കണം. അതിൽ അള്ളാഹു തന്നെ മാർഗങ്ങൾ വെച്ചു. അപ്പൊ നമ്മൾ മൂമിനാവണം. അപ്പൊ നമ്മൾ ഞാൻ എങ്ങനെ ഞാൻ മൂമിനായി. അപ്പൊ ആദ്യം മൂസാ അലൈഹി ഇസ്ലാമിനെ വിടുമ്പോ എന്താ പറയുക? ലാ ഇലാഹ ഇല്ലാ അന, ലാ ഇലാഹ ഇല്ലാ അന മൂസ, ലാ ഇലാഹ ഇല്ലാ അന, പേടിക്കണ്ട, നീ പേടിക്കണ്ട. ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി, ഫഅബ്ദുനി, എന്നെ മാത്രം ആരാധിക്കുക, പേടിക്കണ്ട. വഅഖിമി സ്വലാത്ത ലിദിക്രി, നമസ്കാരം കൃത്യമായിട്ട് നിലനിർത്തുക. ഇതാ ഞാനാണ് എന്നെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താൻ. നമസ്കാരം അത് ചടങ്ങായിട്ട് ഇങ്ങനെ ഓരോ സമയവും യാന്ത്രികമായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇതല്ല. അത് ഓരോ സമയവും നമ്മൾ ഈ പറഞ്ഞ അള്ളാഹു ഏൽപ്പിച്ച ഈ ഖിലാഫത്ത്, ഈ ഉത്തരവാദിത്വം, അത് നിർവഹിക്കാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കാൻ ഓരോ സമയത്തും. സിലത്തും ബൈനല്ലാഹി വൽ അബ്ദ്, ദാസന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു കൊളുത്താണ്, ഒരു ചങ്ങലയാണത്. അത് ദൃഢമാക്കുക ഓരോ നേരവും. അഖിമി സ്വലാത്ത ലിദിക്രി, കണ്ടോ? അപ്പൊ ഓരോ തവണയും പ്രത്യേക പ്രത്യേകമായ രീതിയിൽ പ്രത്യേക സമയത്ത് അള്ളാഹുമായി ബന്ധപ്പെടുമ്പോ ധൈര്യം കിട്ടി, ശക്തി കിട്ടി. കഴിഞ്ഞ ഒരു ശക്തിയും കൂടി, ഇന്ന സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹ, ഇതാ അന്ത്യനാൾ വരുന്നു, ആ സമയം വരുന്നു, നാളല്ല. സാഅത്ത് എന്താ? ഇന്ന സാഅത ആതിയത്തുൻ, ആ സമയം വരുന്നു എന്ന് പറഞ്ഞാൽ അന്ത്യനാൾ വരുന്നു, ഉയർത്തെഴുന്നേൽക്കുന്ന നാൾ വരുന്നു, അത് വരിക തന്നെ ചെയ്യും. അക്കാദു ഉഖ്ഫീഹ, പക്ഷേ ഞാൻ അതാർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല, അത് ഞാൻ ഗോപ്യമാക്കി വെച്ചിരിക്കുക. അപ്പൊ അവിടെ തീരുമാനം ഉണ്ടാകും. ഇവിടെ ഫറോവയോ നമ്രൂദോ അല്ലെങ്കിൽ ആരുമല്ല തീരുമാനിക്കുന്നത്, ഭയപ്പെടേണ്ട. തീരുമാനിക്കുന്നവൻ അള്ളാഹു നാളെ പരലോകത്ത് തീരുമാനിക്കും, ഭയപ്പെടേണ്ട. ഈ മൂന്ന് കാര്യവുമായിട്ടായിരിക്കുന്നത് എങ്ങോട്ട്? ഇത് ഹബീല ഫിറൗൻ, കണ്ട ഫറോവന്റെ അടുക്കിലേക്ക് പോകും. എന്തിന്? വിമോചനത്തിന്. ലാ ഇലാഹ ഇല്ലാഹുമായിട്ട് പോകൂ. ആ വിമോചനം മുമ്പ് കഴിഞ്ഞ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, അതിന് തൊട്ടപ്പുറത്തുള്ള ആദം നബി അലൈഹി ഇസ്ലാം മുതൽക്കുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിന്റെ ഈ രീതിയിൽ ആ കലിമത്ത് കൊണ്ട് എന്താണോ, ഈ കലിമ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കപ്പെടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു, ഇഖ്റ, പള്ളിക്കൂടത്തിലേക്ക് പോകില്ല, ജന ജനങ്ങളുടെ മുമ്പിൽ ഇന്നലെ വരെ അല്ലമീനെ വിളിച്ച നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബക്കാരും അവരുടെ ഇടയിൽ എഴുന്നേൽക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, തുഫ്ലിഹു, അനറബികളും അറബികളും നിങ്ങളുടെ കാലിന് കീഴിൽ വരുന്നു. അന്ന് ഹിജാസിന്റെ അവസ്ഥ നമുക്കറിയാലോ, റോമിന്റെ അവസ്ഥയോ പേർഷ്യയുടെ അവസ്ഥയോ അറിയപ്പെടുന്ന ലോകത്തിന്റെ അവസ്ഥയ്ക്ക് നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ വളരെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയായിരുന്നു. അതിന് ഏറ്റവും പരിഷ്കരിച്ച പതിപ്പാണ് ഈ ശാസ്ത്രീയ സാങ്കേതിക വിദ്യയുടെയൊക്കെ ലോകത്ത് എന്ന് പറയാം. അത് പരി അതിന് പഴയ പതിപ്പാ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് നേരെ ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാ ഇഖ്റ. വായിക്കുക എന്നുള്ള പള്ളിക്കൂടത്തിൽ പോയിട്ട് വായിച്ചിട്ട് അതിന്റെ മുകളിൽ പിന്നെയും പഠിക്കുക, അതിന്റെ മുകളിൽ പിന്നെയും പഠിക്കുക. എന്തിനാ പഠിക്കുന്നത്? അതറിഞ്ഞുകൂടാ. അറിയാം, ഒന്ന് വാങ്ങി വെച്ചോളം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മേധാവിയായിട്ട് നിൽക്കുക.
രണ്ടാണപ്പോ നടത്തുന്നത്. നമ്മൾ ഈ കലാലയത്തൊക്കെ പഠിച്ചു പോയത് ഈ പറഞ്ഞ ജനങ്ങളുടെ മധ്യത്തിൽ ഈ പറഞ്ഞ എല്ലാ തിന്മയും മുങ്കർ അതിന്റെ സർവഫലങ്ങളും വിടർത്തിക്കൊണ്ട് ഇവിടെ ആക്രമണം അഴിച്ചുവിടുമ്പോൾ പണ്ടും അങ്ങനെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ രംഗത്തും, സാമൂഹ്യ രംഗത്ത്, സാമ്പത്തിക രംഗത്തും, മറ്റെല്ലാ രംഗത്തും മനുഷ്യൻ വളരെ അധപതിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വായിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത്ര വായിക്കുക, ജനങ്ങൾക്കിടയിൽ പോയി വായിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്കിടയിൽ പോയി വായിച്ചു. എന്നിട്ട് ഒരു പ്രത്യേക വിഭാഗത്തെ വാർത്തെടുത്തുകൊണ്ട് ലോകത്ത് ഹിജാസിന്റെ വിമോചനം നിഷ്പ്രയാസം കഴിഞ്ഞു റോമിന്റെയും പേർഷ്യയുടെയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു വാക്ക് അസഹ്യമായപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രോതാക്കൾക്ക് പരിചയമില്ലാതെ വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ നാട് വിടേണ്ടി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്നു. ഗത്യന്തരമില്ലാതെ നാട് വിടേണ്ടി വന്നത് നമ്മുടെ ഭാഷ, പ്രവാചകന്റെ ഭാഷ ഹിജ്റ എന്ന് പറഞ്ഞാൽ ഒരു വലിയ തിരിച്ചുവരവിനുള്ള സർവ്വവിമോചനത്തിനു വേണ്ടി ഒരു മാറ്റമായിരുന്നു അതാ സംഭവിച്ചത്. പോകുമ്പോൾ പ്രവാചകനെ പിന്തുടർന്ന സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ശത്രു പിന്നെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നു. ബോധ്യപ്പെടുമ്പോൾ പ്രവാചകന്റെ മദീനക്ക് മദീനയിൽ ചെന്ന് അവിടെ താവളമുറപ്പിച്ച ശേഷം ഇതേ സുറാഖത്ത് വരുന്നത് പ്രവാചകൻ എഴുതി കൊടുത്ത മോചനത്തിന് പത്രവുമായിട്ടാണ് വരുന്നത്. ഇതാ പണ്ട് യാത്രാമധ്യ അങ്ങ് എഴുതി തന്ന ലിഖിതമാണിത് എന്ന് സ്വീകരിച്ചാലും അങ്ങനെ ഇതാ ഞാൻ ഒളിച്ചോടി മരണത്തിൽ നിന്ന് പേടിച്ചോടുകയല്ല, ഞാനിതാ കിസ്രായുടെയും കൈസറിന്റെയും കോട്ടക്കൊത്തങ്ങളിലാണ് ഇതാ കോട്ടക്കൊത്തങ്ങളിലാണ് ഇത് അവസാനിക്കുക. അങ്ങനെ സർവ്വ ലോകത്തിന് വിമോചകനായി വന്നു. ആ ഒരു വിമോചനത്തിന്റെ ഒരു പഠനം അതാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. അതിങ്ങനെ പഠനത്തിന് മുകളിലുള്ള വേറെ പഠനമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അത് ഭയത്തിൽ നിന്നുണ്ടാവുന്ന ഹൃദയം കൊണ്ട് വെറുത്താൽ മതി. അത് ഭയത്തിൽ നിന്നുണ്ടാവുന്ന, അതിലുപരി കൈകൊണ്ട് തടയുന്നൊരവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ എങ്ങനെയാണോ ഈ കലിമയിലൂടെ ഈ കലിമ സ്ഥാപിക്കാൻ വേണ്ടി അതിന്റെ പ്രായോഗിക രൂപങ്ങളും തന്ത്രങ്ങളും വഴികളുമാണ് ഖുർആൻ പറയുന്നത്.